എന്റെ പൊന്നോ, എത്ര മത്തിയാണോ. ബാക്കി കടലുണ്ടോട്ടെ. സുഹൈബ സുഹൈബ, വാരിക്കൂട്ട് വാരിക്കൂട്ട്. എന്റെ പൊന്നോ. സുഹൈബ സുഹൈബ, അങ്ങനെ വാരണ്ട, ഇങ്ങനെ നേരെ കൈ കൊണ്ട് വാര്. എല്ലാരും പോടും. മാഷുമാര്, രണ്ട് മാഷുമാരാണെങ്കിൽ മത്തി വാരണ കേട്ടാ. വേറെ രണ്ട് മാഷുമാര്, മൊത്തം മാഷുമാരല്ലേ. അവിടെ കവറി നടക്കണേ, വാരി കൂട്ടാന്നല്ലാതെ മൊത്തം ആരും വിടൂല. സലീം വയറിങ് പണിക്കാര്, ഹോട്ടൽ ബിസിനസ്. മത്തി മത്തി കൊട്ടയിലാക്കി. പുതിയ കടപ്പുറം നിറച്ച് മത്തി. ഇത് മൊത്തം മത്തിയാണ്. ജുനൈദ, എടാ ഇതിങ്ങനെ വാരി കൂട്ടറാ, പെറക്കാതെ ഇങ്ങനെ വാരി ഇങ്ങനെ കോരി കൂട്ട്. ആ ഇതേപോലെ കൂരി കൂട്ടിയാ മതി. ഷഹദ, മത്തി പെറക്കാൻ ആളില്ല ഈ സൈഡൊന്നും. കടൽ വന്ന് മൊത്തം കൊണ്ടുപോകും. എന്റെ പൊന്നോ, എത്ര മത്തിയാണോ. ബാക്കി കടലുണ്ടോട്ടെ.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.